കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ എരുമപ്പെട്ടി മങ്ങാട് സെന്ററിന് സമീപമുള്ള വളവിൽ അപകടങ്ങൾ പതിവാകും. സംസ്ഥാന പാത കൂടിയായ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ മങ്ങാട് വളവിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. റോഡ് BMBC നിലവാരത്തിൽ പുനർനിർമ്മിച്ചതിന് ശേഷം വാഹനങ്ങൾ വലിയ വേഗതയിലാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വളവ് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട ഇരുചക്ര വാഹനം കാനയിൽ വീണ യുവാവിന് പരിക്കേറ്റിരുന്നു. സ്കൂട്ടർ യാത്രികനായ കൂറ്റനാട് തെക്കത്ത് വളപ്പിൽ ഷാക്കിറിനാണ് പരിക്ക് പറ്റിയത്. മുന്നറിയിപ്പ് ബോർഡുകളും അടയാളങ്ങളും സ്ഥാപിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്നും ഇതിനെക്കുറിച്ച് കരാറുകാരൻ, എഞ്ചിനീയർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നല്ല റോഡായിട്ടുണ്ട്. പഞ്ചായത്തിലെ യാതൊരു സിഗ്നലുകളും ആ കമ്പനി വെച്ചിട്ടില്ല. ഗവൺമെൻറ് വെച്ചിട്ടുള്ള ബോർഡിൽ എഞ്ചിനീയറെ വിളിച്ചു, അവർ ഫോൺ എടുക്കില്ല. ആ എഞ്ചിനീയറോട് നേരിട്ടിട്ട് ഞാൻ ഈ കോട്ടപ്പുറം പാലത്തിൻ്റെ അവിടെ പറഞ്ഞു, ഒരു സിഗ്നൽ പോലുമില്ല, നിരന്തരം ആക്സിഡൻ്റ് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ഈ മങ്ങാട് സെൻറ്ററിൽ നിന്ന് തിരിയുമ്പോൾ നമ്മുടെ ലോനപ്പുട്ടേട്ടൻ്റെ വീടിൻ്റെ അവിടെ അനവധി വണ്ടികൾ വന്നിടിച്ചിട്ട് അവരെ മതിൽ ചെയ്ത് നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ജനങ്ങളുടെ ജീവൻ തന്നെ ഭയങ്കര അപകടമായിട്ടാണ് ഈ റോഡിൻ്റെ അവസ്ഥ.
നിരന്തരം അപകടം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ മാതിരി വലിയ ബോർഡുകളില്ല, വളവാണ്, റോഡ് നന്നായപ്പോൾ സ്പീഡ് കൂടുതലായിപ്പോയി. ഇതിന് മുമ്പ് ഈ മീൻകട എന്നും എന്നും തട്ടിക്കൊണ്ടുപോകലായിരുന്നു. ഇപ്പോൾ മൂപ്പരത് വളച്ച് മുകളിലേക്കാക്കി വെച്ചിരിക്കുകയാണ് ഇതിൻ്റെ കൊണ്ട്. ഞാൻ തന്നെ ഒരു ദിവസം അവിടെ ഇരിക്കുമ്പോൾ നേരിട്ട് കണ്ടതാണ്, അവിടെ നല്ല സ്പീഡിൽ വന്നൊരു വണ്ടി കൂത്തും മറിഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവിടെ ഒരു കൈവരി പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു ഇതുപോലെ ആക്കുകയാണെങ്കിൽ കുറേ ഒരു ഇത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് പുത്തൂർ ലോനപ്പൻ റോസിയാണ്. ഇവരുടെ വീട്ടുമതിലും കിണറിന്റെ കൈവരിയും വാഹനങ്ങൾ ഇടിച്ചു തകരുന്നതും പതിവായിരിക്കുകയാണ്.
എല്ലാ മാസത്തിലെന്ന് പറഞ്ഞ മാതിരി ഈ മതിലുമ്മ വന്ന് ഇടിച്ച ആൾക്കാർക്ക് വലിയ രോഗങ്ങളും അപകടങ്ങളും പറ്റുന്നുണ്ട്. ഇവിടെ യാതൊന്നും ഈ റോട്ടിൽ അതിന് എന്തെങ്കിലും ഒരു ഇതായിട്ട് അവിടെ ഒരു ബോർഡോ ഒരു അവിടെ ഒരു വളവുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് എന്തെങ്കിലും കുറ്റികളോ ഒന്നും വെച്ചിട്ടില്ല. എത്ര പറഞ്ഞാലും ആ അപകടം കഴിഞ്ഞാൽ അന്നത്തെ കഴിഞ്ഞു, പിന്നെ ഇല്ല.
ഈ വളവിൽ പ്രവർത്തിക്കുന്ന മീൻ കച്ചവട സ്ഥാപനത്തിനും അപകട ഭീഷണിയുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മീൻകടയുടെ മുൻവശം വാഹനമിടിച്ച് തകർന്നിരുന്നു. അപകടങ്ങൾ തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV News, Erumapetty.